ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഇന്ന് ദേവിയമ്മയുടെ അനുഗ്രഹത്തോടുകൂടി സൗന്ദര്യലഹരി പഠനം മൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ഇത് ആദ്യത്തെ നാൽപ്പത്തി ഒന്ന് ശ്ലോകങ്ങളും ഒരു ലഹരി തന്നെയാണ്, അതും ആനന്ദ ലഹരി തന്നെയാണ്. ഏതൊരു വ്യക്തിയാണോ സൗന്ദര്യലഹരി അർത്ഥസഹിതം പഠിക്കുവാനായിട്ട് താല്പര്യവുമായിട്ട് മുന്നോട്ട് വരുന്നത്, മനസ്സിലാക്കുന്നത്, അവർക്ക് ശരിക്കും അവരുടെ ആ ഹൃദയത്തിൽ നിന്നും ആനന്ദം അനുഭവിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ ആനന്ദം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ. ധാരാളം പേരും പറഞ്ഞു കഴിഞ്ഞു, വളരെ നന്നായിട്ടാണ് പറഞ്ഞു തരുന്നത്, മനസ്സിലാകുന്നുണ്ട്, വളരെ നന്നായി എന്ന് പറയുന്നുണ്ട്. നമുക്ക് വളരെ മെസ്സഞ്ചർ വഴിയൊക്കെ വന്ന് പറഞ്ഞു തരാ പറയുന്നുണ്ട് നമ്മളോട് ആ വിവരങ്ങൾ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കപ്പോൾ മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം, അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ ശരണം, ദേവി ശരണം. ശ്ലോകം മൂന്ന്. ആദ്യം നമുക്ക് ശ്ലോകം ചൊല്ലാം. അവിദ്യാനാമന്ദസ്തിമിരമിഹരദ്ദീപനഗരീ ജഡാനാം ചൈതന്യ സ്തബകമകരന്ദശ്രുതിചരീ ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലധൗ നിമഗ്നാനാം ദംഷ്ട്രാ മുരരിപുവരാഹസ്യ ഭവതി. ഇതാണ് ശ്ലോകം. ഞാനൊന്ന് വാക്കുകളായിട്ട് പറയാം. അവിദ്യാനാം അന്തസ്തിമിരമിഹീം ദീപനഗരീ ജഡാനാം ചൈതന്യ സ്തബകമകരന്ദശ്രുതിചരി ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലധൗ നിമഗ്നാനാം ദംഷ്ട്ര മുരരിപു വരാഗസ്യ ഭവതി. ഇതാണ് വാക്കുകളായിട്ട്.
ശ്ലോകത്തെ മനസ്സിലാക്കിയത്. അടുത്തത് അർത്ഥം. അവിദ്യാനാം, അവിദ്യാനാം എന്ന് പറഞ്ഞാൽ വിദ്യയില്ലാത്തത്, അറിവില്ലാത്തവർ, അജ്ഞാനികൾ എന്നുള്ള അർത്ഥമാണ്. അന്തസ്തിമിരമിഹിര ദീപനഗരി, ഉള്ളിലുള്ള തമസാകുന്ന ആ അജ്ഞാനത്തെ ഇല്ലാതാക്കുന്ന സമുദ്രമധ്യത്തിലുള്ള ആ സൂര്യ സ്ഥാനം, സൂര്യോദയ സ്ഥാനം എന്നാണ്. നമ്മുടെ ഉള്ളിലുള്ളതായ ആ അജ്ഞതയെ അകറ്റി നമ്മളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഇവിടെ സമുദ്രത്തിന്റെ മധ്യത്തിലുള്ളതായ സൂര്യന്റെ സ്ഥാനത്തെ കുറിച്ചും കൂടി ഇവിടെ പറയുന്നുണ്ട്. അടുത്തത് ജഡാനാം, ജഡാനാം പറഞ്ഞാൽ മന്ദന്മാർക്ക്, അതല്ലെങ്കിൽ മടയന്മാർക്ക്. ദരിദ്രാണാം ദരിദ്രന്മാർക്ക്. ചിന്താമണി ഗുണനിക ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ചിന്താമണി രത്നത്തിന്റെ സമൂഹം എന്നുള്ള അർത്ഥമാണ് ചിന്താമണി ഗുണനിക എന്ന് പറഞ്ഞാൽ. ജന്മജലധൗ ഈ സംസാര സാഗരത്തിൽ നിമഗ്നാന മുങ്ങിക്കിടക്കുന്നവർക്ക് ദംഷ്ട്ര ഉയർത്തുവാൻ ശക്തിയുള്ളതായ തേറ്റ എന്നുള്ള അർത്ഥം. മുരരിപു വരാഹസ്യ വിഷ്ണു അവതാരമായിട്ടുള്ള ആ വരാഹ അവതാരത്തിൽ ഭവതി ഭവിക്കുന്നു. ഇതാണ് അർത്ഥം. ഇനി നമുക്ക് സാരാംശത്തിലേക്ക് വരാം. അല്ലയോ ദേവി, നിന്ത്രിവടിയുടെ ആ പാദധൂളി അജ്ഞാനികളായവരുടെ അന്തരംഗത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ അന്ധകാരത്തെ നശിപ്പിക്കുന്നതിനുള്ള സൂര്യോദയസ്ഥാനമായും ജഡത്വമുള്ളവർക്ക് ബുദ്ധിശക്തിയെ നൽകുന്ന കൽപ്പക വൃക്ഷ പൂങ്കുലയിൽ നിന്ന് വരുന്നതായിട്ടുള്ള പൂന്തേനായും ദരിദ്രന്മാർക്ക് ദരിദ്രത്തെ, അതായത് ദാരിദ്ര്യത്തെ മാറ്റി അഭിഷ്ടസിദ്ധി ദാനം ചെയ്യുന്ന ചിന്താമണി രത്നമായിട്ടും ജനന മരണ രൂപമായി പ്രപഞ്ചത്തിൽ മുങ്ങിക്കിടക്കുന്നവർക്ക് അവരെ ഉയർത്തുവാനായിട്ട് വിഷ്ണുവിൻ്റെ അവതാരമായ വരാഹത്തിൻ്റെ തേറ്റയും തേറ്റയായിട്ട് ഭവിക്കുന്നു എന്ന്. അപ്പം പാദധൂളി മഹാത്മ്യത്തെ വർണ്ണിക്കുന്ന ഇത്ര വളരെ പവിത്രമായ ഒരു ശ്ലോകം മറ്റില്ലെന്ന് പറയാം.
ഇവിടെ ദേവി പറഞ്ഞ് നമുക്ക് തരുന്നത് ആരുടെയും ഉള്ളിലുള്ളതായിട്ടുള്ള ആ അന്ധതയെ, അജ്ഞതയെ മാറ്റുവാൻ ജ്ഞാനമാകുന്ന അറിവ് കൊണ്ടേ സാധിക്കുകയുള്ളൂ. ഇരുട്ടിനെ മാറ്റുന്നത് വെളിച്ചമാണ്. സൂര്യന്റെ പ്രകാശം വരുമ്പോൾ പിന്നെ നക്ഷത്രത്തിന്റെ പ്രകാശത്തിനോ ചന്ദ്രന്റെ പ്രകാശത്തിനോ ഒന്നും ഇവിടെ പ്രസക്തിയില്ല. അതിലും ശ്രേഷ്ഠമായ പ്രകാശമാണ് സൂര്യപ്രകാശം. അത് വരുന്നതോടുകൂടി ആ ഇരുട്ടിനെ മായ്ക്കുകയാണ്. എന്നതുപോലെ നമ്മുടെ ഉള്ളിലുള്ളതായ ആ അജ്ഞതയെ, ആ അറിവില്ലായ്മയെ മാറ്റി നമുക്ക് കൂടുതൽ നമ്മളെ അറിവിലേക്ക് ഉയർത്തുവാനായിട്ട് ആ ദേവിയുടെ ആ പാദത്തെ സ്മരിക്കുകയാണ് ഇവിടെ. ആ പവിത്രമായ ദേവിയെ അത്രയ്ക്ക് വർണ്ണിക്കുന്ന ഒരു ശ്ലോകമാണ് ദേവിയുടെ ആ പാദധൂളി. ആ പാദത്തെ സേവിക്കുക. ജഗജ്ജനനിയായിരിക്കുന്ന ആ അമ്മയുടെ പാദത്തെ നമ്മളൊന്ന് കൺ മനസ്സുകൊണ്ടൊന്ന് സ്മരിക്കൂ. അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും നമ്മളിലേക്ക്. അപ്പൊ നമുക്ക് വേണ്ടതായ ബുദ്ധിശക്തിയെ തരുന്നവള്, അതുപോലെ തന്നെ അജ്ഞാനക്കടലിൽ മുങ്ങിപ്പോയവര് ജ്ഞാനത്തിന്റെ അവസ്ഥയിലേക്ക് വരാതെ കണ്ട് അന്ധകാരത്തില്, വ്യാധിയില്, ദുഃഖത്തിലൊക്കെ ആഴ്ന്നു പോയവർക്ക് മോചനം ലഭിക്കുവാൻ, മോക്ഷം കിട്ടുവാൻ, അവരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുവാൻ സാധിക്കുന്ന ജഗത് ജനനിയായിരിക്കുന്ന ആ അമ്മയുടെ പാദം നമ്മൾ നമസ്കരിക്കുക. സർവ ഐശ്വര്യങ്ങളും നമ്മളിലേക്കുണ്ടാകും. അപ്പൊ എല്ലാവർക്കും ഈ ശ്ലോകം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. അവിദ്യാനാമന്ദസ്തിമിരമിഹരദീപനഗരീ ജഡാനാം ചൈതന്യസ്തപകമകരന്ദശ്രുതിചരീ ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലധൗ നിമഗ്നാനാം ദംഷ്ട്രാ മുരരിപുവരാഗസ്യ ഭവതി. അപ്പൊ എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. ജഗജ്ജനനി ആദിസ്വരൂപിണിയായിരിക്കുന്ന അമ്മ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നമുക്ക് വേണ്ട ബുദ്ധി പ്രകാശിപ്പിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥനയോട് മൂന്നാമത്തെ ശ്ലോകം ഇന്ന് ശുഭമായിട്ട് പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുന്നു. അമ്മേ ശരണം, ദേവീ ശരണം. ഹരി ഓം.